ഗുഡ്സ് ട്രെയിൻ കാഞ്ചൻജംഗ എക്സ്പ്രസിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഓരോ ഘട്ടത്തിലെയും വീഴ്ചകൾ എടുത്തുകാട്ടി റെയിൽവേ സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ട് വന്നു. കൃത്യമായ സൂചനകൾ നൽകാത്തതും തെറ്റായ സന്ദേശങ്ങളുമെല്ലാമാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്ന ഗുരുതരമായ കണ്ടെത്തലാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അപകടമുണ്ടാകാൻ അധികൃതർ കാത്തിരുന്നു എന്ന അതിഗുരുതരമായ പരാമർശവും റിപ്പോർട്ടിലുണ്ട്. അപകടം നടന്ന ഉടനെ ഗുഡ്സ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റിനെ കുറ്റം പറഞ്ഞെങ്കിലും സ്റ്റേഷൻ മാസ്റ്ററും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും നിസ്സംഗതയാണ് അപകട കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഈ ഗുരുതരമായ കണ്ടെത്തലുകൾ ഇങ്ങനെ: രംഗപാണി ചട്ടർഹത്ത് സ്റ്റേഷനുകൾക്കിടയിൽ ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനത്തിൽ തകരാറുണ്ടായിരുന്നു. ലോക്കോ പൈലറ്റുമാർക്ക് നൽകിയ നിർദ്ദേശങ്ങളിൽ ഈ മേഖലകളിലൂടെ വേഗത കുറച്ചു പോകണമെന്ന നിർദ്ദേശമേ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇവർക്ക് വാക്കി ടോക്കി നൽകിയിരുന്നതുമില്ല. കൃത്യമായ മുന്നറിയിപ്പ് സൂചനകൾ കൈമാറപ്പെടാത്തത് കാരണം ലോക്കോ പൈലറ്റ് ഈ മേഖലകളിലൂടെ ട്രെയിൻ വേഗതയിൽ ഓടിക്കാമെന്ന് കരുതി. ഇത് അപകടത്തിന് വഴിവെച്ചു. നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ ട്രെയിൻ ഓടിക്കാൻ അനുവാദമുള്ള ഈ സെക്ഷനിൽ ഗുഡ്സ് ഓടിയിരുന്നത് എഴുപത്തെട്ട് കിലോമീറ്റർ വേഗതയിലായിരുന്നു. മുൻപിൽ തീവണ്ടി കണ്ട ഉടനെ ലോക്കോ പൈലറ്റ് ബ്രേക്ക് നൽകാൻ ശ്രമിച്ചെങ്കിലും നാൽപ്പത് കിലോമീറ്ററിന് മുകളിലായിരുന്നു അപ്പോഴും വേഗത. അപകടം നടന്ന ദിവസം സിഗ്നലിംഗ് സംവിധാനം പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥർ അലംഭാവം കാണിച്ചു. സിഗ്നലിംഗ് തകരാർ കണ്ടിട്ടും ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിസ്റ്റം എന്ന സംവിധാനത്തിലേക്ക് മാറാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. ഈ സംവിധാനത്തിൽ രണ്ട് സ്റ്റേഷനുകൾക്കിടയിൽ ഒരു ട്രെയിൻ മാത്രമേ കടന്നു പോകൂ. സമയത്തിന് ഇക്കാര്യം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നു. കാഞ്ചൻജംഗ എക്സ്പ്രസ് അടുത്ത സ്റ്റേഷൻ കടന്നുപോയി എന്ന് ഉറപ്പുവരുത്താതെ രംഗപാണി സ്റ്റേഷൻ മാസ്റ്റർ ഗുഡ്സ് തീവണ്ടിക്ക് ക്ലിയറൻസ് നൽകി. ഇത് അപകടത്തിന് വഴിവെച്ചു. ഇവയ്ക്കെല്ലാം പുറമെ ലോക്കോ പൈലറ്റുമാർക്കും സ്റ്റേഷൻ മാസ്റ്റർക്കും കൃത്യമായ കൗൺസിലിംഗ് നൽകിയിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാഞ്ചൻജംഗ എക്സ്പ്രസ് ട്രെയിനിൽ ഗുഡ്സ് ട്രെയിൻ പാളം തെറ്റി ഇടിച്ചുണ്ടായ അപകടത്തിൽ ലോക്കോ പൈലറ്റ് അടക്കം പത്ത് പേരാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു.